ജനിതക മാറ്റം വരുത്തിയ ഉരുളക്കിഴങ്ങ് ഒരു ലാബിൽ, ഇംഗ്ലണ്ട് വലിയൊരു ലാബിലാണത് ഡോക്ടർ ഹർബർട്ട് പുട്സായി എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനാണ് പഠിച്ചത്. അദ്ദേഹമാണ് വാസ്തവത്തിൽ ലോകത്തിന് ഈ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് ഇതുണ്ടാക്കാൻ സാധ്യതയുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് കൊടുത്തൊരു ശാസ്ത്രജ്ഞൻ. വെച്ചാൽ അദ്ദേഹത്തിൻ്റെ പഠനഫലം തന്നെ കാണിച്ചത് എലികളിലാണ്. അപ്പോൾ ട്യൂമർ അദ്ദേഹം കൃത്യമായിട്ടത് അതിൻ്റെ പടമൊക്കെ ഉണ്ട്.
ക്യാൻസർ പോലത്തെ രോഗങ്ങൾക്ക് സാധ്യത.
ക്യാൻസർ പോലുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യത ഇത്തരം ഭക്ഷണം കഴിക്കുമ്പോൾ ഉണ്ടാകാം. ഇപ്പോൾ കുറച്ചു കാലം കഴിഞ്ഞ് നമുക്കിത് കുഴപ്പമാണെന്ന് കണ്ടെത്തിയാൽ നമുക്കതിനെ തിരിച്ചു പിടിക്കാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ,
അതവിടെ ജീവനുള്ളൊരു വസ്തുവായിട്ട് നിൽക്കുവാണ്.
ഒരു തരത്തിൽ കുടത്തിൽ നിന്ന് തുറന്നുവിട്ട ഭൂതം പോലെ ആയിരിക്കും.
തുറന്ന് എനിക്ക് തോന്നിയൊരു അന്ധവിശ്വാസം പോലെ ശാസ്ത്രത്തിനെ വിശ്വസിക്കുന്ന ശാസ്ത്രജ്ഞന്മാരുണ്ട്. അപ്പോൾ അതിൽ ശാസ്ത്രം എന്ന് പറഞ്ഞാൽ എന്തോ ഒരു മനുഷ്യന് ഗുണം ചെയ്തിട്ടില്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അതിലൊരു അന്ധമായിട്ടുള്ളൊരു, അതായത് അതിൻ്റെ നമുക്കിപ്പോൾ ഏത് ഒരു ശാസ്ത്രത്തിനും ഒരു ഫലത്തിനും ഗുണമോ ദോഷമോ ഉണ്ടാവും. നമ്മളത് വെറുതെ എന്താ പറയുക, അതിനെ മനസ്സിലാക്കി ഒരു ബാലൻസ് ഉണ്ടാവുമല്ലോ, അതിനെ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ വേണോ വേണ്ടയോ തീരുമാനിക്കുക. പക്ഷേ ഇതിനകത്ത് ഈ ശാസ്ത്രജ്ഞർ ഇതിൻ്റെ ഗുണങ്ങൾ മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അമേരിക്കയിലൊക്കെ വേണ്ട വലിയൊരു പ്രശ്നം, ഇപ്പോൾ അവിടെ കുറച്ച് കാലങ്ങളായിട്ട് കൃഷി ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അവിടെ ഇപ്പോൾ ഇതിനെ പ്രതിരോധിക്കുന്ന കളനാശിനികളെ പ്രതിരോധിക്കുന്ന കളകളുണ്ടാവുകയാണ്. അപ്പോൾ അതിനെ സൂപ്പർ വീഡ്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ അത് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ മറ്റ് കളനാശിനികൾ കർഷകർക്ക് ഉപയോഗിക്കേണ്ടി വരികയാണ്. അവരുടെ ചെലവ് കൂടുകയാണ്. കോട്ടൺ ഫീൽഡിൽ ആണ് ഇവർ കൊയ്ത്ത് കഴിഞ്ഞാലാണ് ഇവർ മേയ്ക്കാൻ വിടുന്നൊരു സ്ഥലമാണ്, അവർക്ക് വേറെ സ്ഥലമില്ല. അപ്പോൾ അവിടെ അത് ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ അവരുടെ ഉപജീവനം തന്നെ ഇല്ലാതെയാണ് ചെയ്യുന്നത്. പക്ഷെ വിട്ടു കഴിഞ്ഞാൽ ഇതാണ് സംഭവിക്കുന്നത്.
ജനിതക മാറ്റം വരുത്തിയ ഭക്ഷ്യവിളകളെക്കുറിച്ചുള്ള ചർച്ചകൾ ഇന്ത്യയിൽ വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. 2024 ജൂലൈയിൽ സുപ്രീം കോടതി ഇത് സംബന്ധിച്ചിറക്കിയ ഒരു ഉത്തരവാണ് ഈ ഒരു ചർച്ചകൾക്ക് കാരണമായത്. 4 മാസത്തിനുള്ളിൽ സർക്കാർ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളുമായും അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ആളുകളുമായി ചർച്ചകൾ നടത്തി ഒരു പൊതുനയം രൂപീകരിക്കണം എന്നുള്ള ഉത്തരവാണ് ഇതിന് ഇടയാക്കിയത്. ഇതിനെ തുടർന്ന് ജനിതക മാറ്റം വരുത്തിയ ഭക്ഷ്യവിളകളുടെ കാര്യത്തിൽ എതിർപ്പും അനുകൂലിച്ചും ചർച്ചകൾ ഉയർന്നു വരികയുണ്ടായി. ഈ വിഷയത്തിൽ ജനിതക മാറ്റം വരുത്തിയ വിത്തുകളും ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും എങ്ങനെയാണ് പരിസ്ഥിതിയെയും സമൂഹത്തെയും ബാധിക്കുന്നതെന്ന് ആശാ കിസാൻ സ്വരാജിൻ്റെ സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗവും കാർഷിക വിദഗ്ധയുമായ എസ് ഉഷ നമ്മളോട് സംസാരിക്കുന്നു. സ്വാഗതം ഉഷ. ആദ്യം നമുക്ക് എന്താണ് ജനിതക മാറ്റം വരുത്തിയ വിത്തുകളുടെ അല്ലെങ്കിൽ ഈ ഒരു സാങ്കേതിക വിദ്യ എന്താണെന്ന് ഒരു സാധാരണ ആളുകൾക്ക് മനസ്സിലാകുന്ന കാര്യം പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ചർച്ച ആരംഭിക്കാമെന്ന് തോന്നുന്നു.
ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സ്വഭാവം ജനിതക മാറ്റം വരുത്തിയ വിളകൾ എന്ന് പറഞ്ഞാൽ ഇത് പ്രകൃതിയിൽ സ്വാഭാവികമായി ഇല്ലാത്തതാണ്. മനുഷ്യനിർമ്മിതമായിട്ടുള്ളൊരു ഒരു ഒരു ഉൽപ്പന്നം തന്നെ പറയാം. ഇതൊരു ലാബിലാണ് ഉണ്ടാക്കാൻ നമുക്ക് കഴിയുള്ളൂ. പ്രകൃതിയിൽ നമുക്കതിനെ ഉണ്ടാക്കാനായിട്ട് സാധിക്കില്ല. ഇതെങ്ങനെ നടത്തുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാധാരണഗതിയിൽ ഇപ്പോൾ കഴിഞ്ഞ 10-12,000 വർഷങ്ങളായി കൃഷി തുടങ്ങി. അതിൽ കർഷകർ നിരീക്ഷിച്ചും പരീക്ഷിച്ചും കണ്ടെത്തിയ വിത്തുകളാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് കർഷകർ കൃഷിയിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നീട് കഴിഞ്ഞൊരു 50 വർഷമായിട്ടാണ് നമ്മുടെ കാർഷിക സർവകലാശാലകൾ പുതിയ വിത്തുകൾ ഉണ്ടാക്കുന്നൊരു രീതിയിലേക്ക് വന്നിട്ടുണ്ട്. അതിൽ ചെയ്യുന്ന രീതി എന്ന് വെച്ചാൽ ഒന്ന് തിരഞ്ഞെടുപ്പാണ്, സെലക്ഷൻ എന്ന് പറയും. നമ്മളുള്ളതിൽ നിന്ന് നല്ലതിനെ തിരഞ്ഞെടുക്കുക, അതിനെ കൃഷി ചെയ്യുക. സ്വഭാവം വെച്ചാൽ അതിൻ്റെ സ്ഥായിയായ സ്വഭാവത്തിലേക്ക് അതിനെ വന്നു കഴിഞ്ഞാൽ അതൊരു വെറൈറ്റി ആയിട്ട് നമ്മൾ റിലീസ് ചെയ്യും.
ഇത് കൃഷിയിടത്തിൽ നടക്കുന്നതാണ്.
അത് കൃഷിയിടത്തിൽ നിന്ന് തന്നെ. പിന്നെയുള്ളതാണ് നമ്മൾ ചെയ്യുന്ന ഹൈബ്രിഡൈസേഷൻ. ഇപ്പം നമ്മൾ ഇന്ന് കൂടുതൽ ചെയ്യുന്നത് ഹൈ ഈൽഡിങ് വെറൈറ്റീസ് എന്ന് പറയുന്ന കൂടുതൽ വിളവ് നൽകുന്ന കുറച്ച് വിത്തുകൾ, അതാണ് ഇപ്പം നമ്മൾ കൂടുതൽ കർഷകർ ഉപയോഗിക്കുന്നത്. അതിൽ നമ്മൾ ചെയ്യുന്നതാണ് ഒരേ ഇനത്തിൽപ്പെട്ട, അതിപ്പോൾ നെല്ലാണെങ്കിൽ രണ്ടിനം നെല്ലുകൾ, ഒന്ന് രണ്ടിന് രണ്ട് സ്വഭാവമായിരിക്കും, അതിനെ കൂട്ടിച്ചേർക്കുക. എന്നിട്ട് അതിൽ നിന്ന് പുതിയൊരിതുണ്ടാകുമ്പോൾ അതിനെ കൃഷി ഒരു 5 or 6 തവണ അതിൽ ബാക്ക് ക്രോസിങ്, അങ്ങനെ പല രീതികളുണ്ട്. അങ്ങനെ ചെയ്തിട്ട് അതിനെ സ്ഥായിയായ സ്വഭാവത്തിലേക്ക് എത്തുമ്പോൾ അതിനൊരു പുതിയ ഇനമായിട്ട് നമ്മൾ റിലീസ് ചെയ്യുന്നു. കുറേ വർഷങ്ങളെടുക്കുന്നൊരു പരിപാടിയാണ് അതും. ഇതിലുള്ള വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജീവിയുടെ ഏറ്റവും അടിസ്ഥാന കണം, ഇപ്പം നമ്മൾ ജനിതക ശാസ്ത്രം വളർന്നപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുള്ളത് DNA എന്നുള്ളതാണ്.
DNA
അതിനെക്കുറിച്ച് പഠനങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായ അർത്ഥത്തിൽ നമുക്ക് ഇപ്പോഴും അത് മനസ്സിലായിട്ടില്ല. എങ്കിലും ആ DNAയുടെ തലത്തിലാണ് ഈ ഒരു ജനിതക മാറ്റം വരുത്തുക എന്ന് പറയുമ്പോൾ ആ തലത്തിലാണ് മാറ്റം വരുത്തുന്നത്. അതിൽ തന്നെയുള്ളത് പ്രകൃതി നിയന്ത്രിച്ചിട്ടുള്ള ഒരു ഇതിലാണല്ലോ നമ്മളിപ്പോൾ ഒരേ ജാതിയിൽപ്പെട്ട, ഇപ്പോൾ ഒരേ കുടുംബം ഒരേ ജാതി എന്നൊക്കെ നമ്മൾ വേർതിരിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് പുറത്തുള്ള ഒരു ജീവിയെ നമുക്ക് കൂട്ടിച്ചേർക്കാനുള്ള ഈ ജനിതക ലെവലിൽ, ആ ലെവലിലാണ് ചേർക്കുന്നത്. അപ്പോൾ അതിലുള്ളതെന്ന് വെച്ചാൽ ഒരു ജീവിയുടെ DNAയുടെ ആക്ച്വലി അതിനകത്ത് ഘടന ഒരു മാറ്റം വരുത്തുകയാണ്. അപ്പോൾ അതുണ്ടാക്കുന്ന അതിൽ നിന്നൊരു പുതിയ പ്രോഡക്റ്റ്. അപ്പോൾ അത് കുറേ ഒരു 10-40 വർഷമായിട്ട് അത് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു ശാസ്ത്രശാഖ തന്നെയാണ് ജനറ്റിക് എഞ്ചിനീയറിംഗ് എന്നുള്ളത്. അതിൽ നിന്നിപ്പോൾ രണ്ട് തരത്തിലുള്ള ഉൽപ്പന്നങ്ങളാണ് ഇതുവരെ ലോകത്ത് പുറത്തു വന്നിട്ടുള്ളത്, ഇത്രയും വർഷങ്ങൾ ചെയ്തിട്ടും. അത് അതിലുള്ള ഏറ്റവും അടിസ്ഥാന സ്വഭാവം എന്ന് പറഞ്ഞാൽ ഇതൊരു പരിഷ്കൃത, അതായത് സ്വാഭാവികമായിട്ടില്ലാത്ത ഒരു പുതിയ ഒരു വിളയാണെന്നുള്ളത് തന്നെയാണ്, ഒരു വിത്താണെന്നുള്ളതാണ്.
മനുഷ്യൻ്റെ ഒരു കടുത്ത ഇടപെടലാണ് ഇതിൻ്റെ അകത്ത്.
കടുത്ത ഇടപെടൽ, തീർച്ചയായിട്ടും കടുത്ത ഇടപെടൽ തന്നെയാണ് അത്. കൃത്യമായിട്ട് ഇപ്പോൾ DNAയുടെ കാര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൃത്യമായിട്ട് അതിൻ്റെ മുഴുവൻ സ്വഭാവങ്ങൾ നമുക്ക് മനസ്സിലായിട്ടില്ല ഇപ്പോഴും. ഇപ്പം നമുക്കറിയാം ഇന്ന ഇന്ന DNA കൊണ്ട് ഇന്ന സ്വഭാവം, ഇപ്പോൾ ഫീനോടൈപ്പ്, ജീനോടൈപ്പും ഫീനോടൈപ്പും എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ മനുഷ്യൻ്റെ തന്നെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ജനിതക കണങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ട്. ഇപ്പം തന്നെ ഇപ്പം അടുത്ത കാലത്ത് പറയുന്ന അതിൽ കുറേ എണ്ണം മൈക്രോബിയൽ DNAയും നമ്മൾ ഉള്ള മനുഷ്യൻ്റെ ഉള്ളിലുണ്ടെന്നുള്ളതാണ്, മനുഷ്യൻ മാത്രമായിട്ടല്ല ഉള്ളൂ. അപ്പോൾ ഇത് മനസ്സിലായി വരുന്നേ ഉള്ളൂ, മനസ്സിലായി വരുന്നൊരു ശാസ്ത്രശാഖയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ ആ തലത്തിൽ കൊണ്ടുപോയി ഒരു മാറ്റം വരുത്താൻ ശ്രമിക്കുന്നത്.
അപ്പം മനസ്സിലായി വരുന്നേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഇപ്പോഴും നമുക്ക് പൂർണ്ണമായും
അതെ, പ്രത്യാഘാതം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു DNA നമ്മളിപ്പോൾ ഒരു ഇതിന് സ്വഭാവത്തിന് കാരണമാകുന്നു എന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു കൂട്ടം DNAയുടെ ചേർന്നുള്ള പ്രവർത്തനം കൊണ്ടായിരിക്കും ഒരു സ്വഭാവം ഉണ്ടാവുന്നത്. അത് പൂർണ്ണമായ അർത്ഥത്തിൽ നമുക്ക് മനസ്സിലായിട്ടില്ല. അപ്പം നമ്മൾ അതിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ വെച്ച് നമ്മളൊരു മാറ്റം വരുത്തുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുകയാണ് ഇന്ന മാറ്റം, ഇന്ന സ്വഭാവം നമുക്ക് ഉണ്ടാക്കാൻ കഴിയുമെന്ന്. പക്ഷെ അത് ആ സ്വഭാവം തന്നെ വരണം എന്നില്ല. കുറേ ഞാൻ പറഞ്ഞില്ല, 40 വർഷമായിട്ട് നടത്തിയ പരീക്ഷണങ്ങൾ പലതും കൂടുതലും പരാജയപ്പെടുക ചെയ്തിട്ടുള്ളത്. കാരണം അതേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഗുണം വന്നിട്ടില്ല. പിന്നെ വന്നതിലാണ് ഞാൻ ഈ പറയുന്ന നേരത്തെ രണ്ടും അതിൽ തന്നെ നമ്മൾ നമ്മുടെ അനുഭവത്തിൽ ആ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ്, ഉദ്ദേശിച്ച ഫലം കിട്ടുന്നില്ല എന്നുള്ളതായിട്ടാണ് മനസ്സിലാവുന്നത്. അപ്പോൾ ഇതൊരു അസ്വാഭാവികമായിട്ടുള്ളൊരു ഇടപെടലാണ് നമ്മുടെ ഒരു ജനിതക തലത്തിലുള്ള. അതാണ് ഇതും മറ്റതും തമ്മിലുള്ളൊരു പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം.
അപ്പം ഈ ഒരു ഇടപെടലിനെതിരെ ഇന്ത്യയിൽ ഇപ്പം GM free India ക്യാമ്പയിനൊക്കെ വളരെ ശക്തമായി നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു വാദം എന്ന് പറയുന്നത് ഇത് മനുഷ്യൻ്റെ ആരോഗ്യത്തിന് ഗുരുതരമായി ബാധിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളത്. എങ്ങനെയാണത് മനുഷ്യൻ്റെ ആരോഗ്യത്തിന് ഭീഷണിയാവുന്നത്?
മനുഷ്യൻ്റെ ആരോഗ്യം എന്ന് പറയുമ്പോൾ മനുഷ്യൻ്റെ ആരോഗ്യം നിലനിൽക്കുന്നത് പല ഒരു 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 ആവാസ വ്യവസ്ഥയുടെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ അതിനകത്ത് ആരോഗ്യമുള്ള ഒരു ആവാസ വ്യവസ്ഥയിൽ നിന്നുള്ള ഭക്ഷണം കഴിക്കുമ്പോഴാണ് നമുക്ക് യഥാർത്ഥത്തിലുള്ളൊരു ആരോഗ്യം ഉണ്ടാവുന്നത്. അപ്പോൾ ഭക്ഷണം എന്നുള്ളത് മനുഷ്യൻ്റെ ആരോഗ്യമായിട്ട് വളരെ ബന്ധപ്പെട്ടൊരു കാര്യമാണ്. അതുകൊണ്ടാണല്ലോ നമ്മളിപ്പോൾ മുലപ്പാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഹാരമായി നമ്മൾ കുട്ടികൾക്ക് കരുതുന്നത്. അപ്പോൾ ഇതിനകത്തുള്ളൊരു ഇതെന്ന് വെച്ചാൽ ഞാൻ ഈ പറഞ്ഞത് തന്നെയാണ് അതിൻ്റെ അടിസ്ഥാന പ്രശ്നം. അതായത് നമ്മൾ വിചാരിക്കുന്നു ഇന്ന തരത്തിലുള്ള ഗുണം ഇത് ഉണ്ടാക്കും, അപ്പം തന്നെ മാത്രം ഇത് ആരോഗ്യത്തിന് വേണ്ടിയിട്ടല്ല ഈ ഉൽപ്പന്നം ഉണ്ടാക്കുന്നത്, ഉൽപ്പാദനവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഉൽപ്പാദനം കൂട്ടുക, അല്ലെങ്കിൽ ഉൽപ്പാദനം കൂട്ടുക എന്നുള്ളത് മാത്രമല്ല, ഇപ്പോൾ കീടനാശിനികളെ പ്രതിരോധിക്കാൻ കഴിവുള്ളത്, കളനാശിനികളെ പ്രതിരോധിക്കാൻ കഴിവുള്ള വിത്തുകൾ, അതൊക്കെയാണ് ഇപ്പോൾ മാർക്കറ്റിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഉൽപ്പാദനവുമായിട്ട് ബന്ധപ്പെട്ടാണ് ചർച്ച, ആരോഗ്യവുമായിട്ടുള്ള ചർച്ച. പക്ഷേ ഇങ്ങനെ ഒരു ഉൽപ്പന്നം നമ്മൾ കഴിക്കുമ്പോൾ ഉണ്ടാവുന്നത് പഠനങ്ങൾ നടക്കുന്നുണ്ട്. അത് എലികളിലാണ് പഠനം നടക്കുന്നത്,
അതായത് ഈ ജനിതക മാറ്റം വരുത്തിയ വിളകളുടെ
വരുത്തിയ വിത്തുകൾ. അപ്പോൾ അത് റിലീസ് ചെയ്യുന്നതിന് മുമ്പ് പഠനങ്ങൾ, ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട പഠനങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറയുകയാണെങ്കിൽ GM potato, അതായത് ജനിതക മാറ്റം വരുത്തിയ ഉരുളക്കിഴങ്ങ്, ഒരു ലാബിൽ, ഇംഗ്ലണ്ട് വലിയൊരു ലാബിലാണത് ഡോക്ടർ അർപ്പത് പുട്സായി എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനാണ് പഠിച്ചത്. അദ്ദേഹമാണ് വാസ്തവത്തിൽ ലോകത്തിന് ഈ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് ഇതുണ്ടാക്കാൻ സാധ്യതയുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് കൊടുത്തൊരു ശാസ്ത്രജ്ഞൻ. വെച്ചാൽ അദ്ദേഹത്തിൻ്റെ പഠനഫലം തന്നെ കാണിച്ചത് എലികളിലാണ്. അപ്പോൾ ട്യൂമർ, അദ്ദേഹം കൃത്യമായിട്ടത് അതിൻ്റെ പടമൊക്കെ ഉണ്ട്.
ക്യാൻസർ പോലത്തെ രോഗങ്ങൾക്ക് സാധ്യത,
ക്യാൻസർ പോലുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യത ഇത്തരം ഭക്ഷണം കഴിക്കുമ്പോൾ ഉണ്ടാകാം.
അതിന് ഈ ഒരു കണ്ടുപിടുത്തത്തിന് ശാസ്ത്രലോകത്തിന്റെ അംഗീകാരമില്ലേ?
അംഗീകരിക്കുന്ന ശാസ്ത്രജ്ഞരുണ്ട്, ഇതിനെ ചോദ്യം ചെയ്യുന്ന ശാസ്ത്രജ്ഞരുണ്ട്. അംഗീകരിക്കുന്ന ശാസ്ത്രജ്ഞർ നമ്മൾ നോക്കുകയാണെങ്കിൽ കൂടുതലും സ്വതന്ത്രരായി പ്രവർത്തിക്കുന്നവരോ ഏതെങ്കിലും അക്കാഡമിക് ഇതിലിരിക്കുന്നവരോ ആണ്. ബാക്കിയുള്ളവർ കൂടുതലും കമ്പനികളുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അത്തരത്തിൽ ഇതിനകത്തൊരു എനിക്ക് തോന്നിയൊരു അന്ധവിശ്വാസം പോലെ ശാസ്ത്രത്തിനെ വിശ്വസിക്കുന്ന ശാസ്ത്രജ്ഞന്മാരുണ്ട്. അപ്പോൾ അതിൽ ശാസ്ത്രം എന്ന് പറഞ്ഞാൽ എന്തോ ഒരു മനുഷ്യന് ഗുണം ചെയ്തിട്ടില്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അതിലൊരു അന്ധമായിട്ടുള്ളൊരു, അതായത് അതിൻ്റെ നമുക്കിപ്പോൾ ഏത് ഒരു ശാസ്ത്രത്തിനും ഒരു ഫലത്തിനും ഗുണമോ ദോഷമോ ഉണ്ടാവും. നമ്മളത് വെറുതെ എന്താ പറയുക, അതിനെ മനസ്സിലാക്കി ഒരു ബാലൻസ് ഉണ്ടാവുമല്ലോ, അതിനെ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ വേണോ വേണ്ടയോ തീരുമാനിക്കുക. പക്ഷേ ഇതിനകത്ത് ഈ ശാസ്ത്രജ്ഞർ ഇതിൻ്റെ ഗുണങ്ങൾ മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ ശാസ്ത്രത്തിൻ്റെ ഒരു വാദം എന്ന് പറയുന്നത് എല്ലാ ശാസ്ത്ര കണ്ടുപിടുത്തവും ഇങ്ങനെ ട്രയൽ ആൻഡ് എറർ പ്രോസസ്സ് ഉണ്ടല്ലോ, സ്വാഭാവികമായിട്ടും അതിൽ തെറ്റ് തിരുത്തി മുന്നോട്ട് പോവുക.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അത് GM അല്ലെങ്കിൽ ഈ ഒരു പരീക്ഷണം ജനിതക എഞ്ചിനീയറിങ്ങിൽ അത് ബാധകമല്ല എന്നാണോ പറയുന്നത്?
അല്ല, ബാധകമാണ്, ബാധകമാവണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ടാണ് ഈ അർപ്പത് പുട്സായി അദ്ദേഹം പരീക്ഷണം നടത്തി അദ്ദേഹം കണ്ടെത്തിയപ്പോൾ അദ്ദേഹം ലോകത്തെ അറിയിക്കുക ചെയ്തത്. അതായത് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതാണ് ശാസ്ത്രം. അത് മറച്ചു വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, ഇതിൻ്റെ ഗുണങ്ങൾ വേറെ ഉണ്ടാവും, ആ ഗുണങ്ങൾ മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റായ, അത് ശാസ്ത്രമല്ല. അപ്പോൾ ശാസ്ത്രം എന്ന് പറഞ്ഞാൽ അതിനെ കൃത്യമായിട്ടൊരു ഒബ്ജക്റ്റീവായി മനസ്സിലാക്കി കുഴപ്പമാണെങ്കിൽ കുഴപ്പമാണെന്ന് പറയണം. ഇനി അതല്ല ചിലപ്പോൾ ഒരു പിന്നെ എത്ര കാലം പഠിക്കണം എന്നുള്ളത് ഇതിനകത്തുള്ളൊരു വലിയ വിഷയമാണ്. പിന്നെ എത്ര പാരാമീറ്റേഴ്സ് പഠിക്കണം എന്നുള്ളതും ഇതിനകത്തൊരു വിഷയമാണ്. അപ്പോൾ ചില കാര്യങ്ങൾ മാത്രം നമുക്കിപ്പോൾ പെട്ടെന്ന് മനസ്സിലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം നമ്മളൊരു ഉൽപ്പന്നം ഉണ്ടാക്കി അത് ശരിയാണെന്ന് പറയുന്നതിനോടും ഒരു പ്രശ്നമുണ്ട്, പ്രത്യേകിച്ചും ഈ വിഷയത്തിൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പുറകോട്ട് പോയി കഴിഞ്ഞാൽ കീടനാശിനി നമുക്കിന്ന് വലിയൊരു പ്രശ്നം തന്നെയാണ്, രാസകീടനാശിനികൾ. പക്ഷേ അതിനകത്തുള്ള ഒരേ ഒരു ഇതും തമ്മിലുള്ളൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ രാസകീടനാശിനികൾ നമ്മളിപ്പോൾ തീരുമാനിക്കുകയാണ്, നമുക്കിനി വേണ്ട, ഉപയോഗിക്കേണ്ട തീരുമാനിച്ച് നമ്മൾ നിരോധിക്കുന്നു, അല്ലെങ്കിൽ കർഷകർ ഇത് വേണ്ടാന്ന് വെക്കുന്നു. ഒരു പക്ഷേ ഒരു 30ഓ 40ഓ 50ഓ വർഷത്തിനുള്ളിൽ നമുക്കതിനെ പൂർണ്ണമായിട്ടും നമ്മുടെ മണ്ണിൽ നിന്നും നമ്മുടെ അതില്ലാതെ അത് ഗ്രാജുവലായിട്ട് ഇല്ലാതെയാവാനുള്ള സാധ്യത, ആ ഇമ്പാക്റ്റ് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും.
അതുണ്ടാക്കിയ ഇമ്പാക്റ്റ് നമുക്ക് മാറ്റാം.
ഇതിൽ വ്യത്യാസം വെച്ചാൽ ഇതൊരു ജീവനുള്ളൊരു ഉൽപ്പന്നമാണ് തന്നെയാണ്. അത് എന്താ പറയുക, പ്രത്യുൽപാദനം നടത്താൻ കഴിവുള്ളതാണ്. അത് പ്രകൃതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ചു കാലം കഴിഞ്ഞ് നമുക്കിത് കുഴപ്പമാണെന്ന് കണ്ടെത്തിയാൽ നമുക്കതിനെ തിരിച്ചു പിടിക്കാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ,
അതവിടെ ജീവനുള്ളൊരു വസ്തുവായിട്ട് നിൽക്കുവാണ്.
ഒരു തരത്തിൽ കുടത്തിൽ നിന്ന് തുറന്നുവിട്ട ഭൂതം പോലെ ആയിരിക്കും.
തുറന്ന് അതാണ് ഇതിനകത്തുള്ള ഏറ്റവും നമ്മളെ എന്താ പറയുക, നമുക്കൊരു കൺസേൺ. ലോകത്തുള്ള ഒരുപാട് ഇത് വാസ്തവത്തിലും ഈ കൺസേൺ റേസ് ചെയ്ത് കൊണ്ടുവന്നത് ശാസ്ത്ര സമൂഹം തന്നെയാണ്. അത് ഈ ബയോഡൈവേഴ്സിറ്റി ആക്ട്, ജൈവ വൈവിധ്യ നിയമം ഉണ്ടാക്കിയ കാലത്ത് ഇത് ചർച്ചയ്ക്ക് കൊണ്ടുവന്നത് ശാസ്ത്ര സമൂഹം തന്നെയാണ്.
പക്ഷെ ഇത്രയും അപകടം സാധ്യത നിലനിൽക്കുമ്പോഴും നമുക്കറിയാം, ഇന്ത്യ പോലുള്ള ഏകദേശം കാനഡ, അമേരിക്ക, അർജന്റീന, ബ്രസീൽ ഈ രാജ്യങ്ങളിലൊക്കെ ജനിതക മാറ്റം വിളകൾ നടക്കുന്നുണ്ട്, അവരുടെ ഉൽപ്പാദനം നടക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യയിൽ Food Safety and Standard Authority of India ഇതിൻ്റെ വിപണനം നിയമപരമായി നിരോധിച്ചിരിക്കുകയാണ്. പക്ഷേ പല റിപ്പോർട്ടുകളും കാണിക്കുന്നത് ജനിതക മാറ്റം വരുത്തിയ ചോളം അതുപോലത്തെ പല ഉൽപ്പന്നങ്ങൾ ഇപ്പോഴും ഇന്ത്യൻ മാർക്കറ്റുകളിൽ ലഭ്യമാണെന്നുള്ളതാണ്. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്?
അത് സംഭവിക്കുന്നത് പ്രധാനമായും ഇറക്കുമതിയിലൂടെ തന്നെയാണ്. കാരണം കൂടുതലായിട്ട് വരുന്നത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ചോളം നമ്മൾ മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അത് വിത്തായിട്ടാവാം, അല്ലെങ്കിൽ ഉൽപ്പന്നമായിട്ട് ഭക്ഷ്യോൽപ്പന്നമായിട്ടും വരുന്നതിൽ നിന്നാണ് ഇത് കാണുന്നത്. പക്ഷേ ഇതിനകത്തുള്ളൊരു പ്രശ്നം എന്താണ്, ഇപ്പോൾ Food Safety Standard Authority of India നിയമം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഇത് നടപ്പാക്കേണ്ട ഏജൻസികൾ, ഇപ്പോൾ നമുക്കിത് ഈ പോർട്ടിലാണല്ലോ ഇത് വരുന്നത്. ഉൽപ്പന്നങ്ങൾ വരുമ്പോൾ ടെസ്റ്റ് ചെയ്ത് ഇതിൽ ജനിതകമാറ്റം വരുത്തിയ കണങ്ങളുണ്ടോ എന്ന് പരിശോധിച്ചിട്ട് വേണം മാർക്കറ്റിലേക്ക് അത് കൊടുക്കാനായിട്ട്. അത് കൃത്യമായിട്ട് കാര്യക്ഷമമായി നടക്കുന്നില്ല. അത് നടക്കുന്നില്ല എന്ന് ബന്ധപ്പെട്ടതാണ്.
ഈ ഫോറിൻ ട്രേഡുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യപ്പെടാൻ
അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ അവർക്കറിയാം, അവരാണിത് ചെയ്യേണ്ടത്. FSSAIക്ക് അത് പറയാനല്ലേ, അതൊരു നിയമമാക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷെ നടപ്പാക്കേണ്ടത് ഈ പോർട്ടിൽ ലൈസൻസ് പോർട്ടിൽ വരുന്ന ഒരിതുണ്ടല്ലോ, അതിനൊരു സിസ്റ്റം ഉണ്ട് അവിടെ. അവരാണ് അത് ചെയ്യേണ്ടത്, പരിശോധിക്കേണ്ടത്. അപ്പോൾ അതിനുള്ള കൃത്യമായിട്ടുള്ള സംവിധാനങ്ങൾ, ഇപ്പോൾ ലാബുകൾ എല്ലാം വേണം ഇതിന്. അതില്ല ശരിക്കും പറഞ്ഞാൽ. ഇപ്പം നമുക്ക് തന്നെ, ഇപ്പം നമുക്കൊരു വ്യക്തി എന്നുള്ള രീതി അല്ലെങ്കിൽ സംഘടന എന്നുള്ള രീതിയിൽ നമുക്ക് ഇപ്പോൾ ഒരു ടെസ്റ്റ് ചെയ്യണമെങ്കിൽ, നമ്മൾ ഒരു ചോളം വാങ്ങുന്നു, ടെസ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്കതിനുള്ള സൗകര്യങ്ങളില്ല. അങ്ങനത്തെ പ്രശ്നങ്ങളുമുണ്ട് ഇവിടെ.
ഇപ്പം GM കടുക് ആണല്ലോ ഇപ്പം കോടതിയിലൊരു കേസായി നിലനിൽക്കുന്നത്. അപ്പോൾ ഇത് പറയുന്ന ഒരു ഈ കമ്പനികൾ പറയുന്ന പ്രധാനപ്പെട്ട ഒരു വാദം എന്ന് പറയുന്നത് ഇത് പെസ്റ്റിസൈഡ് ടോളറൻ്റ് ആണ്, അതായത് നമുക്ക് ഈ ഇത്രയും കെമിക്കൽസിൻ്റെ ഉപയോഗം കുറക്കാൻ കഴിയും. അത് യഥാർത്ഥത്തിൽ ശരിയാണോ ആ വാദം? അത് കർഷകർക്ക് അനുകൂലമായൊരു ഒരു ഒരു സാധ്യതയാണോ ഇത് തുറന്നു വിടുന്നത് ശരിക്കും?
കടുകിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല, പെസ്റ്റിസൈഡ് അല്ല, ഹെർബിസൈഡ് ടോളറൻ്റ് ആണ്.
സോറി, ഹെർബിസൈഡ്.
അതായത് കളനാശിനികളെ ടോളറൻ്റ് ആവാന്ന് വെച്ച് കഴിഞ്ഞാൽ കളനാശിനിയുടെ ഉപയോഗം കൂട്ടാൻ കഴിയുക എന്നുള്ളതാണ്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പ്രധാന കൺസേണും. അതായത് ജനിതകമാറ്റം വരുത്തിയ കടുക് എന്നുള്ളത് ഇപ്പം നേരത്തെ പറഞ്ഞ സാങ്കേതികമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുള്ളതാണ്. രണ്ടാമതുള്ളത്, ഇത് കളനാശിനികളുടെ ഉപയോഗം കൂട്ടാനും സാധ്യതയുണ്ട്. അതായത് ഇപ്പം നമ്മൾ കളനാശിനികൾ കർഷകർ ഉപയോഗിക്കുന്നുണ്ട്, വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ പലപ്പോഴും കളകളെയും കൂടെ അത് നശിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കളനാശിനികളെ പ്രതിരോധിക്കുന്നത്. അപ്പോൾ ഈ ചെടിക്ക് ഒന്നും സംഭവിക്കില്ല, ഇപ്പോൾ മസ്റ്റേർഡിനൊന്നും സംഭവിക്കില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു. അപ്പോൾ കളനാശിനിയുടെ ഉപയോഗം, അപ്പോൾ കർഷകർക്ക് ഗുണമായിട്ട് പറയുന്നത് എന്താണ്? ഇപ്പോൾ കളനാശിനിയുടെ ഉപയോഗം വ്യാപകമാവുന്നതിനൊരു കാരണം പറയുന്നത് അത് ചിലവ് കുറവാണെന്നുള്ളതാണ്. കർഷകരെ സംബന്ധിച്ചിടത്തോളം കോസ്റ്റ് ഓഫ് കൾട്ടിവേഷൻ ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. അപ്പോൾ നമുക്ക് ലേബർ ഇല്ലാതെ ഒരു കർഷകന് കുറച്ചും കൂടെ ചിലവ് കുറച്ചുകൊണ്ട് ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് ഇപ്പോൾ കളനാശിനി. അപ്പോൾ ഈ കളനാശിനി ഉപയോഗിക്കുമ്പോൾ ചെടികൾ, നമ്മുടെ ക്രോപ്പ് തന്നെ നഷ്ടപ്പെട്ടാൽ കർഷകർക്ക് വീണ്ടും നഷ്ടമാവും. അപ്പോൾ അതുകൊണ്ടാണ് അതിനെ പ്രതിരോധിക്കുന്ന വിത്തുകളിപ്പോൾ അതാണ് ഏറ്റവും കൂടുതൽ നടക്കുന്ന. ഇപ്പോൾ അമേരിക്കയിലായാലും അർജൻറ്റീനയിലായാലും ഇപ്പോൾ HT crops, അതായത് ഹെർബിസൈഡ് ടോളറൻറ്റ് ക്രോപ്സ് ആണ് അതിനെ പറയുന്നത്. ചോളവും സോയയും വ്യാപകമായിട്ട് അമേരിക്കയിലുമൊക്കെ കൃഷിയുള്ളത് അതാണ്, അർജൻറ്റീനയിൽ അതാണ്. പക്ഷെ ഇതെന്താ സംഭവിക്കുന്നത്? ഇത് കളനാശിനിയുടെ ഉപയോഗം വല്ലാതെ അതൊരു പർട്ടിക്കുലർ കളനാശിനി, അത് ബൊൺസാൻഡോ ഇപ്പോൾ ബെയറാണ് അവരുടെ ഒരു കളനാശിനി, ഇപ്പോൾ നമ്മൾ ഗ്ലൈഫോസേറ്റ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന ഒരു കളനാശിനിയാണ് അത് ഉപയോഗിക്കുന്നത്. അതിനെ മാത്രമേ ടോളറേറ്റ് ചെയ്യുള്ളൂ, വേറൊരു കളനാശിനിയെ ടോളറേറ്റ് ചെയ്യില്ല. അപ്പം നമ്മളെന്താണ് ശരിക്കും കർഷകൻ്റെ ചോയ്സ് കുറച്ച് കുറച്ച് കൊണ്ടുവരികയാണ് ശരിക്കും പറഞ്ഞാൽ. കർഷകനെ അപ്പം ഇത് തന്നെ വാങ്ങേണ്ടി വരും, ഈ കളനാശിനി വാങ്ങിയാലേ പറ്റുള്ളൂ, വേറൊരു കളനാശിനിക്ക് പോകാൻ പറ്റില്ല.
മാത്രമല്ല അത് ബയോഡൈവേഴ്സിറ്റി അങ്ങനെയാണെങ്കിൽ അത് ബാധിക്കില്ലേ?
ആണൊരു തീർച്ചയായിട്ടും കളനാശിനി തന്നെ ബയോഡൈവേഴ്സിറ്റി നശിപ്പിക്കുന്നതാണ്. വേറൊന്നുള്ളത് ഇതിൻ്റെ മറുവശം, ഇപ്പോൾ അമേരിക്കയിലൊക്കെ വേണ്ട വലിയൊരു പ്രശ്നം, ഇപ്പോൾ അവിടെ കുറച്ച് കാലങ്ങളായിട്ട് കൃഷി ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അവിടെ ഇപ്പോൾ ഇതിനെ പ്രതിരോധിക്കുന്ന കളനാശിനികളെ പ്രതിരോധിക്കുന്ന കളകളുണ്ടാവുകയാണ്. അപ്പോൾ അതിനെ സൂപ്പർ വീഡ്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ അത് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ മറ്റ് കളനാശിനികൾ കർഷകർക്ക് ഉപയോഗിക്കേണ്ടി വരികയാണ്, അവരുടെ ചെലവ് കൂടുകയാണ്. അപ്പോൾ അവിടെ അതും വേറൊരു വലിയ പ്രശ്നമായിട്ട് ഇപ്പോൾ ഈ വലിയ തോതിൽ ചെയ്യുന്ന രാജ്യങ്ങളിൽ ഇതിപ്പോൾ പറയുന്നുണ്ട്. ഇപ്പോൾ അപ്പോൾ കർഷകർ എന്നിട്ട് അതിനു വേണ്ടി പുതിയ പുതിയ കളനാശിനികളെ ആശ്രയിക്കേണ്ട അവസ്ഥ വരികയാണ്.
അങ്ങനെയാണെങ്കിൽ ചുരുക്കി പറഞ്ഞാൽ ഇത് കർഷകന്റെ താല്പര്യങ്ങൾക്ക് തികച്ചും വിരുദ്ധമായൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും ഇത് കർഷകർ, അതായത് വെച്ചാൽ ഇത് എന്ത് കാർഷിക മേഖലയിൽ കർഷകർക്ക് ഗുണകരമായിട്ടുള്ളതെന്ന് പറഞ്ഞ് തന്നെയാണ് എല്ലാ ഗവേഷണവും നടക്കുന്നത്. പക്ഷേ അത് കൃത്യമായിട്ട് അനലൈസ് ചെയ്തിട്ട് ഒരു ഉൽപ്പന്നം ഉണ്ടാക്കലല്ല. കാരണം പലതും ഇപ്പോൾ നടക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ പബ്ലിക് സെക്ടറിൽ നിന്ന് ഒരു പ്രൈവറ്റ് സെക്ടറിലേക്ക് കാർഷിക ഗവേഷണം മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇന്ത്യയിൽ അത്ര വ്യാപകമായിട്ടില്ല. ഇന്ത്യയിൽ ഇപ്പോഴും ICAR system തന്നെയാണ് സ്ട്രോങ് ആണ്. പക്ഷെ എന്നാൽ പോലും നമ്മുടെ വിത്തിന്റെ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ വിത്ത് വിൽപ്പന ഏറ്റവും കൂടുതൽ നടത്തുന്നത് ആരാണ്?
Private company.
Private കമ്പനികളാണ്. ഏറ്റവും വലിയൊരു ഗ്രോയിങ് മാർക്കറ്റാണത്. അതിലിപ്പോൾ BT കോട്ടൻ്റെ കാര്യത്തിൽ തന്നെ നമുക്കറിയാം. BT cotton എന്ന് പറഞ്ഞാൽ ഒരു 300-200 രൂപയ്ക്ക് വിത്ത് കിട്ടിയതിൽ നിന്ന് അതിൻ്റെ BT cotton വന്നപ്പോൾ അതിൻ്റെ വില 1200-ലേക്കാണ് വളർന്നത്. അപ്പോൾ അത്രയും വലിയൊരു മാർജിൻ അവർക്ക് അതിൽ നിന്ന് കിട്ടുകയാണ്.
അതെ, ഈ BT കോട്ടൻ്റെ കാര്യം പറഞ്ഞത്, BT cotton ഇന്ത്യയിൽ പരീക്ഷിച്ച സമയത്ത് ഇപ്പോൾ ഏകദേശം 20 വർഷത്തിൻ്റെ മുകളിലായില്ലേ, ഒരു കർഷക ആത്മഹത്യകൾക്ക് കുറവുണ്ടായില്ല, കർഷകരുടെ സാമ്പത്തിക ലാഭം മുന്നോട്ട് പോയില്ല.
അതെ അതെ,
അപ്പോൾ ആ ഒരു അനുഭവം തന്നെ നമുക്ക് ജനിതക മാറ്റം വരുത്തിയ ഭക്ഷ്യവിളകളിലേക്കും സാധ്യതയുള്ളതല്ലേ? അപ്പോൾ അത് ഈ ഒരു ക്യാമ്പയിനെ ശക്തമാക്കാൻ സഹായിക്കില്ലേ ഈ ഒരു അനുഭവം, ഇന്ത്യൻ അനുഭവം?
തീർച്ചയായിട്ടും. കാരണം നമ്മളിപ്പോൾ ഫസ്റ്റ് ഇപ്പോൾ നേരത്തെ ഇപ്പോൾ BT വഴുതന ഇപ്പോൾ ഇന്ത്യയിൽ ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ശ്രമിച്ച ഒരു ഭക്ഷ്യവിള, ജനിതകമാറ്റം വരുത്തിയ ഭക്ഷ്യവിള വഴുതനയാണ്.
അതെ
അപ്പോൾ അത് 2007 2008 ആ കാലഘട്ടത്തിലാണ് ഇതിൻ്റെ സജീവമായിട്ടുള്ള ക്യാമ്പയിനും പഠനങ്ങളുമൊക്കെ നടന്നൊരു സമയമാണ്. അന്ന് ഡോക്ടർ പുഷ്പ ഭാർഗവ, നമ്മുടെ ആദ്യത്തെ ജനിതക ശാസ്ത്രജ്ഞൻ എന്ന് പറയും, ലോകത്തെ തന്നെ പ്രശസ്തനായിട്ടുള്ള ശാസ്ത്രജ്ഞൻ. അന്ന് അദ്ദേഹം ജനറ്റിക് എഞ്ചിനീയറിംഗ് അപ്രൈസൽ കമ്മിറ്റിയിലൊരു മെമ്പറാണ്. അദ്ദേഹമാണ് വാസ്തവത്തിലും ഇതിനെക്കുറിച്ചിട്ടുള്ള കൺസേൺസ് ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ശാസ്ത്രജ്ഞൻ. അതുപോലെ ഡോക്ടർ MS Swaminathan, അതുപോലെ ഒരുപാട് ശാസ്ത്രജ്ഞർ, ഇപ്പോൾ ഡോക്ടർ രാമാഞ്ജനേയുലു, അവർ ഡോക്ടർ രാമാഞ്ജനേയുലു എന്ന് പറയുന്ന ആന്ധ്രയിലെ ഒരു ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹം സെൻറ്റർ ഫോർ സസ്റ്റൈനബിൾ അഗ്രികൾച്ചർ എന്ന് പറയുന്ന വലിയൊരു സ്ഥാപനത്തിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറും കൂടിയാണ്. അവരാണ് ഇപ്പോൾ കോട്ടൻ്റെ ഏറ്റവും ആത്മഹത്യ നടന്ന പ്രദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദർഭയും പിന്നെ ആന്ധ്രാപ്രദേശുമാണ്. അപ്പോൾ ഇവരവിടെ പഠനങ്ങൾ നടത്തുന്ന ഒരു ഏജൻസിയും കൂടിയാണ്. അവരുടെ പഠനങ്ങളിൽ നിന്നാണ് വാസ്തവത്തിലും BT cotton ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, കർഷകർക്ക് അത് എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നുള്ള പ്രശ്നങ്ങൾ നമ്മൾ ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവരും കേന്ദ്ര സർക്കാരുമൊക്കെ അറിയുന്നത്. ആ പഠനങ്ങളുടെ പുറത്താണ് BT വഴുതനയ്ക്കുള്ള പ്രപ്പോസൽ വന്നു കഴിഞ്ഞപ്പോൾ കൂടുതൽ എതിർപ്പുണ്ടായത്. അതിൽ പ്രധാനം 2-3 കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, കർഷകർക്ക് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ. ഒന്ന്, ഇത് BT എന്ന് പറയുന്നത് ഒരു ബാക്ടീരിയൽ ജീനാണ്, ബാസിലസ് തുറിഞ്ചെൻസിസ് എന്ന് പറയുന്ന ബാക്ടീരിയൽ ജീനാണ്. ആ ജീനാണ് അത് സ്പ്രേ ആയിട്ട് കൃഷിയിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഓർഗാനിക് ഫാമിങ്ങിൽ പോലും പലയിടത്തും അത് സ്പ്രേ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ആ ബാക്ടീരിയൽ ജീൻ എടുത്തിട്ട് ഒരു ചെടിയിലേക്ക് അല്ലെങ്കിൽ ഒരു വിത്തിലേക്ക് കൂട്ടിച്ചേർത്തിട്ടാണ് ഇപ്പോൾ BT cotton ഉണ്ടാക്കി. അതുപോലെ പല BT bhindi, BT brinjal, BT rice ഇതൊക്കെ പരീക്ഷണം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞൊരു ആർഗ്യുമെൻ്റ് അല്ലെങ്കിൽ ഗുണമായിട്ട് പറയുന്നത് കീടനാശിനിയുടെ ഉപയോഗം കുറയ്ക്കാൻ പറ്റുന്നുള്ളതാണ്. ഇപ്പോൾ കോട്ടണിൽ നമുക്കറിയാം ബോൾവേം എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അപ്പോൾ ബോൾവേമിനെതിരെ ഉള്ളൊരു കീടനാശിനിക്ക് പകരം ഈ വിത്ത് കൃഷി ചെയ്യുകയാണെങ്കിൽ കീടനാശിനി ഉപയോഗം കുറയ്ക്കാമെന്നുള്ളതായിരുന്നു.
പ്രതിരോധം.
അപ്പോൾ ആദ്യകാലങ്ങളിൽ ആദ്യത്തെ ഒരു 4-5 വർഷം കർഷകർക്ക് ഗുണം ചെയ്തിട്ടുണ്ട്. പക്ഷെ പതുക്കെ പതുക്കെ കീടങ്ങൾ അതിനെ, ഈ കീടം അതിന് പ്രതിരോധം നേടാൻ തുടങ്ങി. അതാണ് ഈ കീടങ്ങളുടെ പ്രത്യേകത. അതാണ് അവർക്ക് ഷോർട്ട് ലൈഫ് സ്പാൻ ആണ്. നമ്മളിപ്പോൾ സൂപ്പർ വീഡ്സിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഇത് സൂപ്പർ ഒരർത്ഥത്തിൽ പെസ്റ്റ് ഔട്ട് ബ്രേക്ക് ഉണ്ടാവുന്ന
നേരത്തെ ഈ സൂപ്പർ വീഡ്സിന്റെ കാര്യം പറഞ്ഞതുപോലെ. അതെ, ഇപ്പം നമ്മൾ വൈറസിന്റെ മ്യൂട്ടേഷൻ കാണുന്നില്ല, അതേപോലെ.
അതുപോലെ അതും മാത്രമല്ല പുതിയ പെസ്റ്റുകളും വരാൻ തുടങ്ങി. അതിലേറ്റവും കൂടുതൽ സക്കിംഗ് പെസ്റ്റ്, അതുപോലെ വൈറ്റ് ഫ്ലൈ, ഇതൊക്കെ പഞ്ചാബിലും ആന്ധ്രയിലും മഹാരാഷ്ട്രയിലും ഒക്കെ വലിയ വലിയ പ്രശ്നമായി. അപ്പോൾ ബോൾവേമിനെതിരെ ഉള്ള പ്രശ്നം കുറച്ച് കുറഞ്ഞപ്പോൾ മറ്റ് പെസ്റ്റുകളുടെ അറ്റാക്ക് കൂടിയപ്പോൾ കൂടുതൽ കീടനാശിനി ഉപയോഗിക്കേണ്ട അവസ്ഥ വന്നു. അപ്പോൾ ഇപ്പം നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഒപ്പം തന്നെ വളത്തിൻ്റെ ഉപയോഗം, വെച്ചാൽ ഇതൊക്കെ ഹൈബ്രിഡ്സിലുമാണ് ചെയ്യുന്നത്. അപ്പോൾ ഹൈബ്രിഡ്സിന് പൊതുവേ എല്ലാ കോസ്റ്റ് ഓഫ് കൾട്ടിവേഷൻ കൂടുതലാണ്, കൂടുതൽ വളം വേണം, വെള്ളം വേണം, പിന്നെ കീടനാശിനി ഇൻറ്റൻസീവാണ്.
ഇൻറ്റൻസീവായിട്ടുള്ള
അപ്പോൾ അതുപോലെ തന്നെ ഇതിനും അത് തന്നെ സംഭവിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ കണക്കുകൾ തന്നെയുണ്ട്, പഠനങ്ങൾ തന്നെ കാണിക്കുന്നത് വളത്തിൻ്റെ ഉപയോഗം എത്രയോ തവണ മൾട്ടിപ്ലൈ ചെയ്തു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ കീടനാശിനിയുടെയും. അപ്പോൾ ചിലവ് കൂടുകയാണ്, അതിനനുസരിച്ച് പ്രൊഡക്ഷൻ ഒരു സ്റ്റാഗ്നേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
അതെ അതെ. പലപ്പോഴും പറയുന്നത് ഈ കമ്പാരിസണിലൂടെയാണല്ലോ പ്രൊഡക്ഷൻ്റെ അളവ് കാണിക്കുന്നത്, ഒരു പ്രത്യേക ഇനവുമായി കമ്പയർ ചെയ്തുകൊണ്ട്.
ആ അതെ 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 അതെ
അത് മസ്റ്റർഡിൻ്റെ കാര്യത്തിലാണെങ്കിലും.
അതെ അതെ അതെ
അപ്പം യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ ഓൾറെഡി നമുക്ക് വിളവ് കൂടുതലുള്ള ഉൽപ്പന്നങ്ങൾ, വിത്തുകൾ നിലനിൽക്കെ ഒരു പക്ഷേ കുറഞ്ഞ ഉൽപ്പാദനമുള്ള വിത്തുമായി കമ്പയർ ചെയ്തുകൊണ്ടൊക്കെ ഒരു മാൽപ്രാക്ടീസ് നടക്കുന്നില്ലേ?
അതെ അതെ നടക്കുന്നുണ്ട്. അതിപ്പോൾ ഈ മസ്റ്റേർഡിൻ്റെ കാര്യത്തിൽ കൃത്യമായിട്ട് അത് നമ്മൾ കണ്ടതാണ്. മസ്റ്റേർഡിൽ ഇപ്പോൾ ഇതിൻ്റെ ഉൽപ്പാദനത്തിൻ്റെ പേര് പറഞ്ഞാണല്ലോ ഇപ്പോൾ കള വന്നത്.
അതെ അതെ,
അപ്പോൾ അതിൽ നമ്മൾ രണ്ട് ഇപ്പോൾ ആശാ കിസാൻ സ്വരാജിൻ്റെ തന്നെ അതിലുള്ള നെറ്റ്വർക്കിലുള്ള കർഷക പഠനങ്ങൾ നടത്തിയിട്ട് തന്നെ കണ്ടെത്തിയത് ഒന്ന് സാധാരണ ഇപ്പോൾ കർഷകർ ചെയ്യുന്ന ഹൈബ്രിഡ്സ് തന്നെ നല്ല വിളവ് തരുന്നതാണ്, ഇതിനോട് ഈക്വലൻ്റ് ആയിട്ട്.
വിളവ് തരുന്നതാണ്.
പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ നെല്ലിലൊക്കെ വന്നിട്ടുള്ളൊരു നമ്മൾ SRI എന്ന് പറയുന്ന ഒരു സിസ്റ്റം, അതായത് ഒരു അഗ്രോണമിക് പ്രാക്ടീസ് ചേഞ്ച് ചെയ്തിട്ട് കൊണ്ടുവരുന്നത്.
അതെ അതെ.
അതുപോലെ തന്നെ SMI എന്ന് പറയുന്നൊരു മെത്തഡോളജി മസ്റ്റേർഡിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ പലരും ചെയ്തിട്ടുണ്ട്. അത് അങ്ങനെ ചെയ്താൽ പോലും ഇതിനേക്കാൾ വിളവ് കിട്ടുന്നുണ്ട്, വെച്ചാൽ അവരുടെ ഇപ്പോൾ ഉള്ള വിത്ത് വെച്ചിട്ട് തന്നെ. അപ്പോൾ രണ്ടാമത് അപ്പോൾ നോക്കുമ്പോൾ ഈ മസ്റ്റേർഡിൻ്റെ കാര്യത്തിൽ കർഷകർ ഇതിനെ വളരെ ശക്തമായിട്ട് എതിർത്തു. ഉത്തരേന്ത്യയിലുള്ള പ്രത്യേകിച്ച് ബംഗാൾ, അതുപോലെ തന്നെ പഞ്ചാബിലെ, മധ്യപ്രദേശ്, അങ്ങനത്തെ ഇത് കൃഷി ചെയ്യുന്ന പ്രധാന മേഖലകൾ.
പഞ്ചാബ്.
അതിൽ പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മാത്രമല്ല, അവരെ കളനാശിനിയൊക്കെ അത്യാവശ്യം ഉപയോഗിക്കുന്ന കർഷകരൊക്കെ തന്നെയാണ്. പക്ഷെ അവർ പറഞ്ഞത് ഹണി ബീസ്, അവരുടെ തേൻ വളർത്തൽ ഇതിൻ്റെ ഇടയിൽ നടക്കുന്നൊരു വലിയൊരു എന്താ പറയുക സാമ്പത്തിക പ്രവർത്തനമാണ്. കർഷകരെ സംബന്ധിച്ചുള്ള വലിയൊരു വരുമാനം നൽകുന്ന ഒരുപാട് ആളുകൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ലൈവ്ലിഹുഡ് ഉള്ളൊരു ഇതാണ്. അപ്പോൾ ഇത് തേനീച്ചകളെങ്ങനെ ബാധിക്കും? ഇപ്പോൾ ഇതിൽ മാറ്റം, ഈ പുതിയൊരു വിത്താണല്ലോ ഇത്, ഞാൻ പറഞ്ഞില്ലേ പ്രകൃതിയിൽ ഇല്ലാത്തൊരു വിത്തിനെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത് ഇത് കൃഷി ചെയ്യുമ്പോൾ അതുണ്ടാക്കാൻ അത്തരം പഠനങ്ങൾ അവർ നടത്തിയിട്ടില്ല. പിന്നെ അതുപോലെ നമ്മൾ ഇപ്പോൾ കേരളത്തിൻ്റെ ഒരു BT വഴുതനങ്ങയുടെ ക്യാമ്പയിൻ്റെ സമയത്ത് വന്ന വലിയൊരു ഇതിനെ സപ്പോർട്ട് ചെയ്ത് വന്ന വലിയൊരു സംഘം എന്ന് പറഞ്ഞാൽ ആയുർവേദ ഡോക്ടർമാരാണ്. അതിൽ മാനുഫാക്ചറേഴ്സ് വന്നു. കാരണം അവർ പറഞ്ഞത് വഴുതനങ്ങയുടെ ഒരുപാട് ഇനങ്ങൾ നമ്മളിപ്പോൾ ചുണ്ടങ്ങയൊക്കെ അതേ കുടുംബത്തിൽപ്പെട്ടതാണ്. അപ്പോൾ ആയുർവേദ മരുന്നുകളിൽ ഉപയോഗിക്കുന്നുണ്ട് അത്. ഇപ്പം മസ്റ്റർഡ് ഓയിലാണെങ്കിലും ഒക്കെ തന്നെ ആയുർവേദ മരുന്നുകളിൽ ഉപയോഗിക്കുന്നതാണ്. പല കാർഷിക വിളകളും ആയുർവേദ മരുന്നിൻ്റെ ഭാഗമാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ അത്തരത്തിൽ ഇപ്പോൾ ആയുർവേദ മരുന്നുകളിൽ അതിൽ സ്വഭാവത്തിൽ വ്യത്യാസം വരുത്തുമോ അറിയില്ല. അത്തരം പഠനങ്ങളൊന്നും നടക്കുന്നില്ല. അപ്പം ഗവേഷണം അത്തരത്തിൽ അപൂർണമാണ്. ഇതിനെ സംബന്ധിച്ചിട്ടുള്ള ഗവേഷണം അപൂർണമാണെന്ന് തന്നെ പറയാം.
അതേപോലെ തന്നെ ഇപ്പം തേനീച്ചയുടെ കാര്യം പറഞ്ഞു. അതുപോലെ ഇത് മണ്ണിനെയും അതുപോലെ തന്നെ നമ്മുടെ വെള്ളം, മൊത്തം ഇക്കോസിസ്റ്റത്തിനെ ഇത് ബാധിക്കും എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കൺസേൺ അല്ലേ?
കൺസേൺ തന്നെയാണ്. അതിൽ പ്രധാനപ്പെട്ട വിദർഭയിലൊക്കെ സ്റ്റഡി നടന്നിട്ടുണ്ട് ഈ BT cotton വന്നതിന് ശേഷം സോയിൽ ബയോളജി. വെച്ചാൽ മണ്ണ് നമുക്കിന്ന് അറിയാലോ, നമ്മളിപ്പോൾ കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് സോയിൽ ഹെൽത്ത് എന്നുള്ളത്. അപ്പോൾ അതിലേറ്റവും സോയിൽ ഹെൽത്ത് കൃത്യമായിട്ടാണെങ്കിൽ സ്ട്രക്ചർ, ഘടന ഇമ്പോർട്ടൻ്റ് പോലെ തന്നെയാണ് സോയിൽ ബയോളജി എന്ന് പറയും. അതായത് അതിൻ്റെ ജീവൻ നിലനിർത്തുന്ന ഒരുപാട് ജീവിവർഗ്ഗങ്ങളുണ്ട്, അതിനെ ബാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരം പ്രത്യേകിച്ചും ഇതിനകത്ത് വേരിലൂടെയാണ് പലതും എക്സുഡേറ്റ്സ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ജനിതകമാറ്റം വരുത്തിയ വിളകൾ കൃഷി ചെയ്ത സ്ഥലങ്ങളിൽ അത്തരം മാറ്റങ്ങൾ കാണുന്നതായിട്ട് പഠനങ്ങൾ വന്നിട്ടുണ്ട്, ഒരുപാട് പഠനങ്ങൾ വന്നിട്ടുണ്ട്. അത് ഈവൻ സോയിൽ പാത്തോജിൻ്റെ അളവിനെ കൂട്ടുന്നതായിട്ടും പറയുന്നുണ്ട്. അങ്ങനത്തെ ചില സ്റ്റഡീസൊക്കെ ഈ അടുത്ത കാലത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഭയങ്കര കൺസേൺ ഉള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ മണ്ണിനെ ബാധിക്കുക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് മൊത്തത്തിൽ ആ ഒരു വലിയൊരു ഇക്കോസിസ്റ്റം ആണല്ലോ. കാർഷിക മേഖല എന്ന് പറയുമ്പോൾ വലിയൊരു ഒരു ആവാസ വ്യവസ്ഥയാണ്. മണ്ണിനെ ബാധിച്ചാൽ തീർച്ചയായിട്ടും അത് കൃഷിയെയും ബാധിക്കും, മറ്റുള്ള അതുമായി ബന്ധപ്പെട്ട് ജൈവ വൈവിധ്യത്തിനെയും ബാധിക്കാൻ സാധ്യതയുള്ള ഒരു വലിയൊരു മാറ്റം തന്നെയായിരിക്കും അത്.
അതേപോലെ നമ്മൾ ഹെർബിസൈഡ്, നമ്മൾ കളകൾ എന്ന് പറയുന്നത് പലപ്പോഴും കന്നുകാലികളുടെ ഭക്ഷണം കൂടിയാണ് അല്ലേ? അപ്പം മനുഷ്യൻ്റെ ആരോഗ്യവും പരിസ്ഥിതിയുടെ ഉണ്ടാകുന്ന ആഘാതങ്ങളും ഒപ്പം തന്നെ ഇത് കന്നുകാലികളുടെ ഭക്ഷണം അല്ലെങ്കിൽ അവരുടെ ആരോഗ്യത്തെയും ഇത് ബാധിക്കാൻ സാധ്യതയില്ലേ?
സാധ്യതയുള്ളത് തന്നെയാണ്. കാരണം അത് ഈ BT cotton വന്ന സമയത്ത് അതാണ് ആദ്യം ഉണ്ടായ ഒരു പഠനം അതിൻ്റെ പുറത്താണ് ഉണ്ടായത്. അതായത് ഈ കോട്ടൺ കൃഷി ചെയ്യുന്ന കൊയ്ത്ത് കഴിഞ്ഞാൽ ആ പാടങ്ങളിലാണ് അവിടെ ഈ പാസ്റ്ററൽ കമ്മ്യൂണിറ്റീസ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ, കർഷകരുണ്ട് അവിടെ. അവരവരുടെ പശുക്കളെയും പോത്തിനെയൊക്കെ മേയ്ക്കാൻ വിടുന്ന, ആട് ഒക്കെ മേയ്ക്കാൻ വിടുന്ന സ്ഥലമാണ്. അപ്പോൾ അതിൽ അവരുടെ വയറ്റിൽ ബ്ലോട്ടിങ്, ഇത് തിന്നിട്ട് ബ്ലോട്ടിങ് ഉണ്ടായി. അപ്പോൾ അത് എന്നിട്ട് കുറേ ചാവുകയൊക്കെ ചെയ്തു. അപ്പോൾ ആ സമയത്താണ് അവിടുത്തെ വെറ്റിനറി ഡിപ്പാർട്ട്മെൻറ്റ് BT cotton ഫീൽഡിൽ ഇതിനെ മേയ്ക്കാനായിട്ട് വിടരുത് എന്നുള്ളൊരു റിപ്പോർട്ട് അന്ന് വരികയുണ്ടായി. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് അവരുടെ ഒരു അവർക്ക് വേറെ സ്ഥലമില്ല. ഈ BT cotton field, അതായത് കോട്ടൺ ഫീൽഡിൽ ആണ് ഇവർ കൊയ്ത്ത് കഴിഞ്ഞാലാണ് ഇവർ മേയ്ക്കാൻ വിടുന്നൊരു സ്ഥലമാണ്, അവർക്ക് വേറെ സ്ഥലമില്ല. അപ്പോൾ അവിടെ അത് ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ അവരുടെ ഉപജീവനം തന്നെ ഇല്ലാതെയാണ് ചെയ്യുന്നത്. പക്ഷേ വിട്ട് കഴിഞ്ഞാൽ ഇതാണ് സംഭവിക്കുന്നത്. അതിൽ നിന്നാണ് വലിയൊരു പഠനം അതിൻ്റെ അതും ഇതിൻ്റെ അപ്പോൾ ഹെൽത്തിനെ കുറിച്ച് പറയുമ്പോഴേ അതുപോലെ തന്നെയാണ് അലർജിക് റിയാക്ഷൻസ്, വർക്കേഴ്സിന് അലർജിക് റിയാക്ഷൻസ് അന്ന് ഒരുപാട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടുമാണ് വാസ്തവത്തിലും അന്ന് ആന്ധ്ര സർക്കാരിനെ ഇതിനെതിരെ മീൻസ് അത് നിരോധിക്കാനൊന്നും ശ്രമിച്ചിട്ടില്ല, പക്ഷേ ഇതൊരു വലിയ കൺസേൺ ആയിട്ട് സെൻട്രൽ ഗവൺമെൻറ്റിലേക്ക് അവർ എഴുതുകയും അതിനെ തുടർന്നാണ് ഈ BT വഴുതനങ്ങയുടെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ കൺസൾട്ടേഷനിലേക്കൊക്കെ പോകാൻ കാരണം ഇത്തരം ചില അനുഭവങ്ങളാണ്. അപ്പോൾ കന്നുകാലികളെ തീർച്ചയായിട്ടും ബാധിക്കും. ഇപ്പം നമുക്ക് ഇപ്പോൾ കോട്ടൺ സീഡ് നമ്മൾ കന്ന് തീറ്റയായിട്ട് അതിൻ്റെ പിണ്ണാക്ക് തീറ്റയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അവർ ശാസ്ത്ര സമൂഹം പറയുന്നത് അങ്ങനെ വരാൻ അതിൻ്റെ ജനിതക കണങ്ങളൊന്നും അതിനകത്ത് ഉണ്ടാവില്ല, because ആ പ്രോസസ്സിങ് ഒരുപാട് കടന്നിട്ട് വരുന്നതാണ്. എന്നാൽ തന്നെയും ഇപ്പോൾ കർണാടകത്തിലൊക്കെ പല വെറ്റിനറി ഡോക്ടേഴ്സും പറയുന്നുണ്ട് ഇത് കഴിക്കുന്ന ഇപ്പോൾ ഇൻഫെർട്ടിലിറ്റി ഒരുപാട് കൂടുന്നതായിട്ട് അവർ പറയുന്നുണ്ട്. ഇതുകൊണ്ടാണോ നമുക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ, അത്തരം പഠനങ്ങളൊന്നും നടന്നിട്ടില്ല. പക്ഷേ ചില ഒബ്സർവേഷൻസ് ഇവർ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചില കൺസേൺസ് ആണെന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം. അത് പിന്നെ മാത്രമല്ല, ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ ഭക്ഷ്യവിളയാണ്, ഇപ്പോൾ പശുക്കൾക്ക് മാത്രമല്ല, ഇപ്പോൾ പല കളകളും മനുഷ്യർക്കും കഴിക്കാവുന്നതാണ്.
അതെ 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 അതെ
ഇപ്പോൾ നമ്മൾ അൺകൾട്ടിവേറ്റഡ് എഡിബിൾ ലീവ്സ് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ന്യൂട്രീഷനുള്ള സഹായിക്കുന്ന ഒരു കാര്യമായിട്ട് ലോകത്ത് മുഴുവനും പുറത്തു വരുന്നൊരു നോളജ്, ഒരു അറിവാണ്.
അതെ അതെ. സത്യത്തിൽ അതോട് വരുമ്പം ഒരുപാട് സാധാരണ മനുഷ്യരുടെ ന്യൂട്രീഷൻ സാധ്യതയാണ്.
മനുഷ്യർ കഴിക്കുന്നുണ്ട്, സാധ്യതയുള്ള. ഇപ്പം നമ്മൾ ഇപ്പോൾ നോർത്ത്, ഇപ്പോൾ കേരളത്തിൽ അത്രയില്ല, പക്ഷെ അതേസമയം മറ്റ് സംസ്ഥാനങ്ങളിൽ പോവുകയാണെങ്കിൽ ഇലക്കറികൾ ധാരാളം കഴിക്കുന്ന അവർ ഈ വയലിൽ നിന്നാണ് പലതും എടുക്കുന്നത്.
അതെ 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 അതെ
അതുപോലെ ഈ പരുത്തി, മസ്റ്റേർഡിൻ്റെ കാര്യത്തിലുള്ളത്, മസ്റ്റേർഡിൻ്റെ ഇല ഭയങ്കര ഒരു ധാരാളം കഴിക്കുന്നൊരു മേഖല ആ കേരളത്തിലില്ല.
അതെ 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 അതെ. നമുക്ക് കേരളത്തിൽ അതിന് ഇത്രയും പരിചയമില്ലെന്നേ ഉള്ളൂ.
കേരളത്തിൽ അങ്ങനെ നമുക്ക് ശീലമില്ല. പക്ഷെ അവിടെ ഇപ്പോൾ വൈകുന്നേരം വർക്കേഴ്സൊക്കെ, അഗ്രികൾച്ചർ വർക്കേഴ്സൊക്കെ പോകുമ്പോൾ അവർ കെട്ടുകെട്ടായിട്ട് ഇല പറിച്ചു കൊണ്ടുപോകും, നമുക്ക് കാണാം. ഇപ്പോൾ ബംഗാളിലൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ അവർ അപ്പോൾ അതൊക്കെ ആ ഭക്ഷണ രീതിയെ ഇതെങ്ങനെ ബാധിക്കും, അതിലൂടെ ഇവരൊക്കെ ആരോഗ്യത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ?
ബാധിക്കും. മൊത്തം ഭക്ഷ്യസുരക്ഷനെ തന്നെ ബാധിക്കുന്നൊരു.
അത് പിന്നെ കളനാശിനിയുടെ ഉപയോഗം കൂട്ടുന്നു എന്നുള്ളത് വലിയൊരു കൺസേൺ ആണ്. ഇപ്പോൾ കളനാശിനിയുടെ ഉപയോഗത്തിനെ കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ അർജന്റീനയിലെ ചില പ്രദേശം അവിടെ കുട്ടികളുടെ ഇടയിലുള്ള ക്യാൻസർ കൂടുന്നതായിട്ട് ഒരുപാട് റിപ്പോർട്ട്സ് ഈയിടെ വന്നിരുന്നു. അപ്പോൾ അവർ ചില പ്രദേശങ്ങളിൽ അവർ ബഫർ സോൺ ഉണ്ടാക്കുകയാണ് ഇപ്പോൾ. അതായത് ജനവാസ കേന്ദ്രങ്ങളും ഈ തോട്ടങ്ങളുമായിട്ടുള്ള ഇടയ്ക്ക് ഒരു ബഫർ സോൺ വിട്ടിട്ട് അവിടെ കളനാശിനി ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുകയാണ്.
ഓക്കെ.
അതായത് ഇതിൻ്റെ ഇമ്പാക്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കളനാശിനിയുടെ. അപ്പോൾ അത്തരത്തിലുള്ള കാർസിനോജനിക് ആണെന്നുള്ളത് പ്രൂവ് ചെയ്ത് കഴിഞ്ഞു ഇപ്പോൾ ഗ്ലൈഫോസേറ്റിനെ. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇന്ത്യയെ പോലുള്ളൊരു കാർഷിക രാജ്യത്ത് ഈ കളനാശിനിയുടെ ഉപയോഗം കൂട്ടുന്നത് തന്നെ വലിയൊരു അപകടമാണ്. ഓൾറെഡി ഉള്ളതിനെ തന്നെ നമുക്ക് മാനേജ് ചെയ്യാൻ വേറെ രീതിയിൽ മാനേജ് ചെയ്യണമെന്ന് പറയുന്നുണ്ട് ഇപ്പോൾ. അതിനുള്ള കൾച്ചറൽ മെത്തേഡ്സ് അല്ലെങ്കിൽ മെക്കനൈസ്ഡ് ആയിട്ടുള്ള ഇപ്പോൾ കോണോ വീഡറൊക്കെ നെല്ലിലൊക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലോ. അത്തരത്തിൽ കളനാശിനിയുടെ ഉപയോഗം കുറയ്ക്കണം എന്നൊരു വശത്ത് നമ്മൾ പറയുമ്പോൾ ഈ സാങ്കേതിക വിദ്യ വന്നു കഴിഞ്ഞാൽ ഇത് കളനാശിനി തീർച്ചയായിട്ടും കൂടുകയാണ് ചെയ്യുക. ഇപ്പോൾ ഡോക്ടർ സ്വാമിനാഥൻ്റെ ഒരു റെക്കമെൻഡേഷനിലുണ്ടായിരുന്നത് HT crops ഇന്ത്യയിൽ അനുവദിക്കാൻ പാടില്ല എന്നാണ്.
കാരണം അദ്ദേഹത്തിന് ജൈവ വൈവിധ്യത്തിനെ കുറിച്ച് നല്ല ധാരണ ഉണ്ടായിരുന്നു. നമുക്ക് വേറെ പല കാര്യങ്ങളിൽ അദ്ദേഹത്തിനോട് ഒരു ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ഉണ്ടായിരുന്നെങ്കിലും കഴിഞ്ഞൊരു 10 30 40 വർഷമായിട്ട് പ്രത്യേകിച്ചും ജൈവ വൈവിധ്യ സംരക്ഷണമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ഒരുപാട് പോളിസി വർക്കും ഗ്രൗണ്ടിലുമൊക്കെ ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് MSSRF. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു അദ്ദേഹത്തിൻ്റെ ബയോടെക് ടാസ്ക് ഫോഴ്സ് റിപ്പോർട്ടിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് ഇന്ത്യയിൽ HT crops encourage ചെയ്യാൻ അല്ലെങ്കിൽ ഇതാക്കിക്കൂടാ എന്നുള്ളത്. അതുപോലെ തന്നെയാണ് സെൻറ്റർ ഓഫ് ഒറിജിനുള്ള ക്രോപ്സിൽ ഗവേഷണം പോലും പാടില്ല എന്നുള്ളത്.